നമസ്കാരം. താഴ്വാരം. രചന ബിജു കെ വി. ഗിരിധർ കോമളന്റെ മുഖത്തു നിന്നും കണ്ണെടുക്കാതെ പറഞ്ഞു, ഉം, എനിക്ക് ആ വീട് വേണം. താൻ അങ്ങോട്ടേക്ക് വാ, നമുക്ക് അവിടെ വെച്ച് സംസാരിക്കാം. എന്നാൽ ശരിയെന്ന് പറഞ്ഞ് കോമളൻ ചായക്കടയിലേക്ക് പോയി. അപ്പോഴാണ് ശ്യാമിലിയുടെ ഫോൺ കോൾ ഗിരിധറിന് വന്നത്. ഗിരിധർ ഫോൺ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ സാർ, എവിടെയാണ്? ശ്യാമിലി ചോദിച്ചു. ഞാനിവിടെ കവലയിലുണ്ട്. ശ്യാമിലി വരുന്നോ? നമുക്കൊരിടം വരെ പോകാം. ഗിരിധർ മിലിയോട് ചോദിച്ചു. ഓ, ഞാൻ റെഡി, ശ്യാമിലി സന്തോഷത്തോടെ പറഞ്ഞു. എങ്കിൽ കവലയിലുള്ള ചായക്കടയിലേക്ക് വാ എന്ന് പറഞ്ഞ് ഗിരി ഫോൺ കട്ട് ചെയ്തു. കളിപ്പാട്ടം കിട്ടിയ കുട്ടിയെപ്പോലെ ശ്യാമിലിയുടെ മനസ്സ് തുള്ളിച്ചാടി. അവൾ തൻ്റെ റൂമിലെ കണ്ണാടിക്ക് മുന്നിൽ തൻ്റെ അഴകാർന്ന സൗന്ദര്യത്തെ ആവോളം ആസ്വദിച്ചിട്ടും കൊതി തീരാത്തവണ്ണം സ്വയം എന്തൊക്കെയോ പുലമ്പിക്കൊണ്ട് തൻ്റെ ഹാൻഡ് ബാഗുമെടുത്ത് പുറത്തേക്കിറങ്ങി. എന്നിട്ട് ഉറുമീസിനോട് പറഞ്ഞു, ഉറുമീസേട്ടാ, ഞാൻ പുറത്തേക്ക് പോവുക. അമ്മ വരുമ്പോൾ പറയൂട്ടോ. അമ്മ ഇപ്പോ വരും, പറഞ്ഞിട്ട് പൊക്കൂടെ കുട്ടി. അമ്മ വനിതാ മീറ്റിങ്ങിന് പോയതാണ്. ഉറുമീസേട്ടൻ പറഞ്ഞാ മതി. ശ്യാമിലി കാറിൽ കയറി ഓടിച്ചുപോയി. ശ്യാമിലിയെ കാത്തെന്നവണ്ണം നിൽക്കുകയാണ് ഗിരിധർ. സാറേ പോകാം, ഞാനൊന്ന് വീട് വരെ പോയതാ, ആ വീടിന്റെ താക്കോലെടുക്കാൻ. കോമളൻ ഷർട്ട് നേരെയാക്കി മുണ്ട് മടക്കി കുത്തി കാറിനടുത്തേക്ക് വന്ന് പറഞ്ഞു. താൻ അങ്ങോട്ടേക്ക് പൊക്കോ, ഞാൻ പുറകെ വന്നേക്കാം. ഗിരിധർ കോമളനെ നോക്കി പറഞ്ഞു. എന്നാൽ ശരി സാർ, പെട്ടെന്ന് വരില്ലേ? കോമളൻ ഇത് പറഞ്ഞുകൊണ്ട് തന്റെ സ്കൂട്ടറിനടുത്തേക്ക് നടന്നു. ഗിരിധർ സിഗരറ്റ് പാക്കറ്റിൽ നിന്നും അടുത്ത സിഗരറ്റ് എടുത്ത് കത്തിച്ചു. കാറിന്റെ മുന്നിൽ എന്തോ ആലോചിച്ചെന്ന വണ്ണം നിന്നു. കോമളൻ ഗിരിധറിനെ പാസ് ചെയ്ത് വണ്ടി മുന്നോട്ട് ഓടിച്ചുപോയി. അല്പം കഴിഞ്ഞ് ശ്യാമിലിയുടെ കാർ ഗിരിധറിനടുത്തേക്ക് വന്നു നിന്നു. കാറിൽ നിന്നും ശ്യാമിലി ഇറങ്ങി ഗിരിധറിന്റെ മുന്നിലേക്ക് നടന്നു. ഗിരിധർ ശ്യാമിലിയെ നോക്കി. അന്ന് കണ്ടതിനേക്കാൾ ഭംഗിയിൽ ചീകി ഒതുക്കിയിട്ടിരിക്കുകയാണ് അവളുടെ കാർക്കൂന്തൽ. ലിപ്സ്റ്റിക്കിന്റെ അതിപ്രസരത്തിൽ അവളുടെ അധരങ്ങൾ മൂടപ്പെട്ടു. വിടർന്ന മിഴിയോരങ്ങളിൽ കൺമഷിയുടെ ചടുല താളം. ശൃംഗാരം തുളുമ്പുന്ന ചിരിയുമായി തന്റെ അങ്കലാവണ്യങ്ങളെ ഒരു ചെപ്പിലൊളിപ്പിച്ച മാലാഖയെപ്പോലെ അവൾ ഗിരിധറിന്റെ മുന്നിൽ വന്നു നിന്നു. സാർ, എവിടേക്കാ പോണേ? ദേ ഞാൻ റെഡി. മിലി പറഞ്ഞത് കേട്ട് ഗിരിധർ ചിരിച്ചു. വാ, കാറിൽ കയറ്. ശ്യാമിലിയിൽ നിന്നും കണ്ണെടുക്കാതെ ഗിരിധർ കാറിൽ കയറി. ശ്യാമിലിയും കൂടെ കയറി. ഗിരിധർ കാർ മുന്നോട്ടെടുത്തു. സാർ ഫുൾ സർപ്രൈസ് തരുവാണല്ലോ. എന്ത്? കൊടൈക്കനാലിൽ നിന്ന് സാർ ഇപ്പോൾ ഇനി കാണുമോ എന്ന് പോലും അറിയാതെ ഞാൻ ആകെ കൺഫ്യൂഷനായിരിക്കുമ്പോൾ ദേ എൻ്റെ മുന്നിൽ. ശ്യാമിലി പ്രണയത്തിന്റെ എല്ലാ സൗന്ദര്യത്തെയും അവളുടെ അഴകാർന്ന അധരങ്ങളിൽ ചാലിച്ച് ഗിരിധറിന് അവളുടെ മനസ്സ് മനസ്സിലാക്കണമെന്ന് മട്ടിൽ പറഞ്ഞു.
എല്ലാം ഉള്ളിലൊളിപ്പിച്ച് ഒരു കള്ളനെ പോലെ. നമ്മളൊന്നും തീരുമാനിക്കുന്നില്ല, ദൈവത്തിന്റെ തീരുമാനങ്ങളെ നമ്മൾ നടപ്പാക്കുന്നു. നമ്മൾ തമ്മിൽ കണ്ടുമുട്ടണം, ഇപ്പോ ദേ ഈ കാറിൽ ഒരുമിച്ച് യാത്ര ചെയ്യണം എന്നും വിധി. ഇനി എന്തെന്നതും അവൻ തീരുമാനിക്കും. ഇത് പറഞ്ഞ് ദൈവത്തിനെ സ്മരിച്ചെന്നവണ്ണം ഗിരിധർ മേൽപോട്ട് നോക്കി. സാറിന് ഈ ദൈവത്തിലൊക്കെ വിശ്വാസമുണ്ടോ? ശ്യാമിലി സംശയം പ്രകടിപ്പിച്ചു. ശ്യാമിലി ശ്യാമിലി വരുന്നതുവരെ കോമളിന്റെ ചായക്കടയിൽ ഞാൻ ശ്യാമിലിയെ പ്രതീക്ഷിച്ചു നിന്നില്ലേ? അത് ഞാൻ ശ്യാമിലിയിൽ അർപ്പിച്ച വിശ്വാസമാണ്. ആ വിശ്വാസമാണ് ഈശ്വരൻ. ഗിരിധർ ശ്യാമിലിയെ നോക്കി ഒരു കള്ളപ്പുഞ്ചിരി തൂകിക്കൊണ്ട് പറഞ്ഞു. സാറിന്റെ ഓരോ വാക്കും കേൾക്കാൻ എന്ത് രസമാണ്. പെട്ടെന്നാണ് അവരുടെ കാറിൽ തട്ടി തട്ടിയില്ല എന്ന മട്ടിൽ പേടിപ്പിച്ചുകൊണ്ട് ഒരു കാർ ഓവർടേക്ക് ചെയ്തു പോയത്. ശ്യാമിലിയും ഗിരിധറും ഒരു നിമിഷം ഒന്ന് ഭയന്നു. ആ കാറിനെ കണ്ടതും ശ്യാമിലി കൊടൈക്കനാലിൽ വെച്ച് കണ്ട കാഴ്ചയും ഓർമ്മ വന്നു. കുറച്ചു പേടിയോടെ ശ്യാമിലി പറഞ്ഞു, സാർ, ഞങ്ങൾ കൊടൈക്കനാലിൽ വെച്ച് ഈ കാറിനെ കണ്ടിരുന്നു. അന്ന് ഈ കാർ ഞങ്ങളെ ഫോളോ ചെയ്തു. ഗിരിധറിന്റെ മുഖം ഇരുൾമൂടിയ കാർമേഘം പോലെയായി.